ഗൈസ്, നമ്മളിത് ഈ chemmeenbiriyani ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉം, അത്യാവശ്യം വലുപ്പമുള്ള ചെമ്മീനാണ് കിട്ടിയത്, അതുകൊണ്ട് സുഖമായ കാര്യങ്ങൾ. പിന്നെ ഇതേ സ്പൈസസ് ഒക്കെ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചൂടാക്കി എടുക്കുന്നു. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. അപ്പോഴേക്കും നമുക്ക് അരി കഴുകിയിട്ട് ഊറ്റി വെക്കാം. ഇതേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളം തിളയ്ക്കുന്നുണ്ട്. തിള വരുമ്പം ഈ അരിയുടെ വേവ് കറക്റ്റായി കിട്ടിയാൽ തന്നെ നമ്മൾ ബിരിയാണി ഒരു ഫിഫ്റ്റി അല്ല സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം സക്സസ് ആയി തന്നെ പറയാം. പിന്നെ ഇതേ നമ്മൾ കുറച്ച് ഉള്ളി ആ, വാട്ടി മാറ്റിയെടുക്കുന്നുണ്ട്, ഒന്ന് മുരിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് അരി ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു നാരങ്ങ നീര് കംപ്ലീറ്റ് ഇട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഉള്ളി പൊരിച്ചെടുത്ത ഓയിലിൽ തന്നെ നമുക്ക് മുളക് തേച്ച് വെച്ച ചെമ്മീനും കൂടെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം ചെടപടെ ചെടപടെ പൊരിച്ചെടുക്കാൻ പോവാണ്. ഇനിയിപ്പം ഉള്ളിയും തക്കാളിയും കൂടെ വാട്ടിയെടുക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓയിൽ വെച്ച് കൊടുക്കുക, ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഏകദേശം ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിനുശേഷം നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീനും കൂടെ അതിലിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ഏഹ്, മൂന്ന് ടേബിൾ സ്പൂണോളം നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഓരോ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ ബിരിയാണി മസാല ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. ഉപ്പും പിന്നെ നമ്മൾ ഓൾറെഡി ഇട്ട് കൊടുത്തതാണ്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീനും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഇനി എന്ത് ചെയ്യണം? ഇനി നമ്മൾ ദമ്മിനിടാൻ പോകണം. ദമ്മിനിടേണ്ട ആവശ്യമില്ല, ഏഹ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി വിടാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു കുക്കറിൽ അടിയിൽ കുറച്ച് ഓയിലോ ഓയിലും അതുപോലെ തന്നെ നെയ്യും കൂടെ ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലെയർ ലെയറായിട്ട് ചോറ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദേ ആദ്യത്തെ ലെയറിൽ ചോറിട്ട് കൊടുക്കുകയാണ്. അതിന് മുകളിൽ ഇത്തിരി ഏഹ് ബിരിയാണി മസാലേൻ്റെ പൊടിയും കൂടെ വിതറുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉള്ളി പൊരിച്ചത് ഇട്ട് കൊടുക്കുക. ആ, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇച്ചിരി എരു മുന്നോട്ടായത് കൊണ്ടാണ് തോന്നുന്നു കുഞ്ഞുട്ടൻ അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല, മിണ്ടാതിരിക്കുകയാണ്. കുഞ്ഞുട്ടൻ എരു ഇത്തിരി മുന്നോട്ടായതുകൊണ്ട് അവൻ ഏഹ്, ബിരിയാണി വല്ലാണ്ട് കഴിച്ചില്ല. പക്ഷെ നമുക്കിവിടെ എല്ലാവർക്കും ഓക്കെ ആയിരുന്നു, ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.